എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇന്ദ്രൻ ഗംഭീര പ്രകടനം തന്നെയാണ് കോടതി കാഴ്ചവെക്കുന്നത്. അവൻ നല്ല അഭിനയം കാഴ്ചവെക്കുന്നുണ്ട്. കാരണം എങ്ങനെയും പല്ലവിക്ക് ഡിവോഴ്സ് കൊടുക്കാതിരിക്കുക, അതാണ് എൻ്റെ ഇന്ദ്രന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാല്. അതിനുവേണ്ടി തകർപ്പൻ ഒരു അഭിനയം തന്നെ കാഴ്ചവെച്ചു. പിന്നീട് കോടതിയോട് പറഞ്ഞ് എനിക്ക് പല്ലവിയില്ല ജീവിക്കാൻ പറ്റില്ല, അവളെ വേണമെന്നൊക്കെ അങ്ങോട്ട് പറയുകയാണ്, എനിക്ക് ഡിവോഴ്സിന് സമ്മതമല്ല എന്നൊക്കെ. ഇതെല്ലാം കേട്ട് വല്ലാത്തൊരവസ്ഥയായി പോയി പല്ലവി. അങ്ങനെ കോടതിയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് സഹിച്ചില്ല. ആ സമയം ഇന്ദ്രൻ വന്ന് പല്ലവിയെ വെല്ലുവിളിക്കുകയാണ്. നീ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഏ നിനക്ക് ഡിവോഴ്സ് ഒന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടുന്നു? ഒരിക്കലും ഇല്ലടി, ആ സേതുവിനോടൊപ്പം ജീവിക്കാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല. ഇന്ദ്രൻ ആരാ നീ ശരിക്കും അറിയാനായിട്ട് പോകുന്നുള്ളൂ. പൊന്നുമോളെ, കഴിഞ്ഞ കുറെ ദിവസങ്ങൾ നിന്റെ അടുത്ത് വന്ന് ഞാൻ താമസിച്ച എന്തിനാന്നോർത്താ നീ ഇരിക്കുന്നേ? നീ അവിടെ നിന്നെ ആട്ടി ഓടിച്ചിട്ട് ഞാൻ പോവാത്ത എന്തുകൊണ്ടാ? ഞാനിപ്പോഴും നിയമപരമായിട്ട് നിന്റെ ഭർത്താവാ. അത് മനസ്സിലാക്കാതെ പോയ ആള് നീയാ. എങ്ങനെയൊക്കെ എന്തൊക്കെ കാണിച്ച് ഓടിക്കാൻ ശ്രമിച്ചാലും ഈ ഇന്ദ്രൻ പോവില്ലെന്ന് മനസ്സിലായില്ലേ? നിന്നെ കൊണ്ടോ ഞാൻ പോകത്തുള്ളൂന്ന് പറയാ. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, അങ്ങനെ ഒരു ദിവസം വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവിയും വിട്ടുകൊടുത്തില്ല. പല്ലവി വെല്ലുവിളിക്കുകയാണ്. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഊർമിള വക്കീൽ അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് പല്ലവിയെ ആശ്വസിപ്പിച്ചു, സാരമില്ല, നമുക്ക് എന്തെങ്കിലും ഒരു പോവഴി ഉണ്ടാക്കാം, പല്ലവി ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. അങ്ങനെ പല്ലവിയെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് സേതുവിന്റെ മുഖം ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാണ്. കുറെ പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഡിവോഴ്സ് കഴിഞ്ഞ ഉടനെ പല്ലവിയെ കല്യാണം കഴിക്കാം, ആ പ്രതീക്ഷകളൊക്കെ മങ്ങലേറ്റിരിക്കുകയാണ്. ഇപ്പൊ എന്തായതൊന്നും അറിയത്തില്ല, ഡിവോഴ്സ് കിട്ടുമോന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഊർമിള പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ, നമുക്ക് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോവാ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പാറു അവരെ കൊണ്ടുവന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, പ്രതീക്ഷയ്ക്കൊന്നും വകയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ പാറുവിന് വിഷമമായിപ്പോയി. ചേച്ചി, എൻ്റെ വിശ്വത്തിന്റെ കല്യാണം കഴിഞ്ഞുകൊണ്ടായിരിക്കുമല്ലേ, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ, ഞാൻ കാരണം ചേച്ചിയുടെ ജീവിതം തകരുമല്ലേ എന്നൊക്കെ ചോദിക്കുക. സാരമില്ല, വരാനുള്ളത് വഴി തങ്ങില്ലെന്ന് പറഞ്ഞ പോലെ ദൈവം എനിക്കായിട്ട് എന്തോ ഒരു വിധി കരുതി വെച്ചിട്ടുണ്ട്, അതേ നടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ശോഭയ്ക്കും ഭയങ്കര വിഷമമായിപ്പോയി. ശോഭ പറഞ്ഞു, ഇതൊക്കെ കൊണ്ടാ പാറു നിന്നോട് ആദ്യമേ പറഞ്ഞേ, ഇപ്പൊ കണ്ടില്ലേ അവള് വിഷമിക്കുന്നേ. ശരിക്കും പറഞ്ഞാല് അവള് അവൾക്ക് വേണ്ടി ഇതുവരെയും ജീവിച്ചിട്ടില്ല. നിന്റെ വിഷമം കണ്ടു കഴിഞ്ഞിട്ട് അവൾക്ക് സഹിക്കാൻ പറ്റാത്തോണ്ടാ. ശരിക്കും നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ നിന്റെ ഇഷ്ടപ്രകാരം എല്ലാം ചെയ്തു, എന്നിട്ടിപ്പോഴോ അന്നേ നിന്നെ ഉപദേശിച്ചല്ലേ അവള്. അത് ആ വാക്കുകൾ കേൾക്കാൻ നീ കൂട്ടാക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും പ്രശ്നം രൂക്ഷമായിട്ട് മാറുമായിരുന്നു. ഒരിക്കലുമില്ല. ആ ഇന്ദ്രനെ ഇവിടെ കയറി താമസിക്കാനും ഒരുങ്ങില്ലായിരുന്നൊക്കെ പറയണം. പാറുവിന് വിഷമമായിപ്പോയി. പാറു സങ്കടപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആകെയുള്ള പ്രതീക്ഷ കൈവിട്ടുന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് സേതുവിന് ആകെപ്പാടെ സങ്കടമായിപ്പോയി. സേതു ആണെങ്കിൽ അങ്ങനെ മദ്യപിക്കാറൊന്നുമില്ലായിരുന്നു. പക്ഷേങ്കിൽ അന്ന് ആദ്യമായിട്ട് സേതു പോയി നന്നായിട്ട് അങ്ങോട്ട് മദ്യപിക്കുകയാണ്. മദ്യപിച്ച് ലക്ക് വിട്ടു പോയി സേതുവിന്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം പല്ലവിയെ നഷ്ടപ്പെടുക എന്നൊരവസ്ഥ വന്നാൽ ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. ഇത്രയും ദിവസം നല്ലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രതീക്ഷകളെല്ലാം ഒറ്റയടിക്ക് അങ്ങോട്ട് തകിടം മറിഞ്ഞു പോയിരിക്കുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യണം അങ്ങനെ അറിയത്തില്ല. അങ്ങനെ മദ്യപിച്ച് അങ്ങോട്ട് വരുന്ന സമയത്ത് ജഡ്ജിയുടെ കാറ് വരണേ. അങ്ങനെ ജഡ്ജിയുടെ ബോർഡിൽ കാറ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സേതു കാർ അങ്ങനെ കൈകൊണ്ട് നിർത്താ നിർത്താൻ പറഞ്ഞിട്ട് കാറ് നിർത്തി. കാർ ഡ്രൈവർ നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും ഗ്ലാസ് താത്താൻ പറഞ്ഞിട്ട് ആ ഗ്ലാസ്സിനിട്ട് പോയി തട്ടുവാണ്. അങ്ങനെ ഗ്ലാസ് താത്തി കാറിന്റെ. അപ്പോഴേക്ക് സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അയാൾ മനസ്സിലായി, ജഡ്ജിക്ക് മനസ്സിലായി. പിന്നീട് സേതു പറഞ്ഞു, മാഡം, മാഡത്തിന് എന്നെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം മാഡം കാരണം ഒരു പെൺകുട്ടിയുടെ ജീവൻ നശിച്ചു പോകാൻ ഒരിക്കലും പാടില്ല. അവൾ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്, ഒരു ജീവിതം മോഹിക്കുന്നുണ്ട്. ആ ഇന്ദ്രന്റെ പിടിയിലായിരുന്ന സമയത്ത് അവൾ അനുഭവിച്ച വേദന അത് ശരിക്കും ഞാൻ മനസ്സിലാക്കിയ ആളാ. ഇപ്പൊ ഞാൻ ഇങ്ങനെ മദ്യപിച്ച് വന്ന് മാഡത്തിന് മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതെന്റെ പ്രയാസം കൊണ്ടാ, പല്ലവിയുടെ ജീവിതം താർന്നു പോയതുകൊണ്ടാ. ആ ഇന്ദ്രൻ കോടതി പറയുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല, അവൻ പക്കാ ഫ്രോഡ് തന്നെയാണ്. അതുകൊണ്ട് എന്തെങ്കിലും മാഡം ഒന്ന് ചെയ്യണം. അവന്റെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലാക്കണമെങ്കിൽ അവനെ അടുത്തറിയാവുന്ന ആരെങ്കിലും അവന്റെ കൂടെ നിന്നാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. പുറമേ അവൻ കാണുന്ന പോലെ ഒന്നും അല്ല. അത് മനസ്സിലാവണമെങ്കിൽ മാഡം ഒരു കാര്യം ചെയ്യുക, മാഡം എങ്ങനെയൊന്ന് അന്വേഷിച്ച് നോക്കാം അവന്റെ സ്വഭാവ ഗുണത്തെക്കുറിച്ച്, എന്നാ മാഡത്തിന് കൃത്യമായിട്ട് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞിട്ട് സേതു കൈകൂപ്പാണ്. ഒരുപക്ഷെ മാഡം കോടതിയിൽ എടുക്കുന്ന തീരുമാനം കാരണം പല്ലവിയുടെ ജീവൻ നശിപ്പിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ പല്ലവി ഇനി ജീവനോടെ കാണത്തില്ല. അതും കൂടെ ഞാൻ പറയാം, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അവളെ, അവളുടെ ജീവിതം തകർന്നു പോകാൻ കാണാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ കൈ കൂപ്പിക്കൊണ്ട് സേതു പറയുവാണ്. സേതു പറഞ്ഞു, ഞാനിത് മദ്യത്തിന്റെ പുറത്ത് പറയുന്നതല്ല മാഡം, സത്യമായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ മാഡം ഒന്ന് അന്വേഷിച്ച് നോക്കാനൊക്കെ പറയണം. അങ്ങനെ കുറെ സമയം സേതു ഇങ്ങനെ കാര്യങ്ങളൊക്കെ വിസ്തീരിക്കുന്നുണ്ട്. അതിനുശേഷം ജഡ്ജ് പോവുകയാണ്. ഈ സമയം സേതുവിന് ഒരു കുറ്റബോധമൊക്കെ തോന്നി, അങ്ങനെ പറയേണ്ടിയിരുന്നോ എന്നൊക്കെ തോന്നുവാണ്. എന്തായാലും കുഴപ്പമില്ല, പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നൊക്കെ ഓർക്കുകയാണ്. ആ സമയം അങ്ങോട്ടേക്ക് പോയിട്ട് ജഡ്ജി ഇങ്ങനെ ആലോചിച്ചു, ഒരു പക്ഷെ അയാൾ പറയുന്നതിലും കാര്യമില്ലേ, ആ ഇന്ദ്രൻ എന്ന് പറയുന്നവന് മാനസികരോഗിയാന്ന് പറയുന്നുണ്ട്, അതിന് വ്യക്തമായ തെളിവുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ അയാളെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം, അയാളെക്കുറിച്ച് രഹസ്യമായിട്ട് അന്വേഷിക്കാനായിട്ട്, കാരണം അയാളെ ഒന്ന് നിരീക്ഷിക്കാനായിട്ട് ഒരാൾ വേണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ജഡ്ജി ഒരു തീരുമാനം എടുത്തു. പിന്നീട് വക്കീലിനെ വിളിച്ചറിയിക്കുകയാണ്. ഊർമിള വക്കീൽ ഒരു അമ്മിക്കസ് കുറി, അമ്മിക്കസ് കുറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കക്ഷിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട്, കൂടുതലായിട്ട് അയാളെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയാനായിട്ട്, അതിപ്പോ ശരിക്കും പറഞ്ഞാൽ അവരുടെ കൂടെ നിന്ന് അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കോടതി അറിയിക്കുക. അപ്പൊ കോടതിയുടെ ഒരു സുഹൃത്തിനെ പോലെ ഒരാൾ ചെല്ലും, അങ്ങനെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അത് ചിലപ്പോൾ അയാൾ അറിയാതെ ആയിരിക്കും അയാളെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അയാൾ അറി അയാൾക്ക് അറിയത്തില്ലായിരിക്കും ഇതാരാ എന്താന്നൊക്കെ. പക്ഷെ അയാളെക്കുറിച്ച് വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് കോടതിയെ വിവരം കൊണ്ട് ധരിപ്പിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരാളെ നിയമിക്കും. ഒരു ചിലപ്പോൾ ഒരു ആളോ ചിലപ്പോൾ ഒരു സംഘമൊക്കെ ആയിരിക്കും. അങ്ങനെ ഒരാളെ നിയമിക്കാൻ കോടതി തീരുമാനിക്കുകയാണ്. പിന്നീട് അത് ഊർമിള വക്കീലിനെ അറിയിക്കുകയാണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ വക്കീൽ ഊർമിള വക്കീലിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് പല്ലവിയെ വിളിക്കുകയാണ്.
പല്ലവിയെ വിളിച്ചിട്ട് പല്ലവിയുടെ കാര്യങ്ങളൊക്കെ പറയാണ്. ഇങ്ങനെ അമ്മയ്ക്ക് സ്കൂറിനെ ഒരാളെ നിയമിക്കാനായിട്ട് കോടതി ഉത്തരവിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ട് ഞാൻ പല്ലവി ചോദിച്ചു, അല്ല മേഡം അതുകൊണ്ട് എന്താന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഊർമിള വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഒരു ഒരിക്കലും നിങ്ങളുടെ ശത്രു ആയിരിക്കില്ല, പല്ലവിയുടെ ശത്രു ആയിരിക്കില്ല, പല്ലവിയുടെ ഒരു മിത്രം തന്നെയായിരിക്കും അത്. പല്ലവി കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി, പിന്നെ അവരെ പോയി അന്വേഷിക്കും, കാര്യങ്ങളൊക്കെ നോക്കിക്കോളും, ഇന്ദ്രന്റെ സ്വഭാവ ഗുണങ്ങൾ എന്താണ് എന്തൊക്കെയാന്ന് കൃത്യമായിട്ട് അയാൾ മനസ്സിലായിക്കോളും എന്നൊക്കെ പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവിക്ക് സമാധാനമായി. അങ്ങനെ വരുവാണെങ്കിൽ തനിക്ക് ഡിവോഴ്സ് കിട്ടുമായിരിക്കും. ഇന്ദ്രന്റെ കള്ളക്കളികളൊക്കെ ചിലപ്പോൾ അയാൾക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റും. അയാളെ കാര്യങ്ങളൊക്കെ കോടതിയെ ധരിപ്പിക്കുവാണെങ്കിൽ തനിക്ക് ഡിവോഴ്സ് കിട്ടുമല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് സേതുവിനോട് ഈ കാര്യങ്ങളൊക്കെ പോയി പറയാണ്. അപ്പൊ സേതുവിനൊരു കാര്യം മനസ്സിലായി, താൻ ഒരു പക്ഷേ ജഡ്ജിനോട് പറഞ്ഞുകൊണ്ടാണോ ഇങ്ങനെ ഒരു ഇതാളെയും കൂടെ നിയമിക്കണേന്ന്. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, അതൊരു നല്ല കാര്യമാണല്ലോ എന്ന് പറയണം. പല്ലവി പറഞ്ഞു, അത് ശരിയാ, ഈ വരുന്ന ആള് എന്റെ ശത്രുവല്ല, എന്റെ ബന്ധു തന്നെയാന്ന് പറയണം. അങ്ങനെയാണെ കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട് പല്ലവി, നമുക്കൊരു കളി കളിച്ചാലോന്ന് ചോദിക്കാ. എന്ത് കളി? അല്ല, ഈ വരുന്ന ആള് ഏ നല്ല ഒന്നാന്തരം പണി ഇന്ദ്രനിട്ട് കൊടുത്താലോ, ഇന്ദ്രന്റെ സ്വഭാവ ഗുണങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണം, അവൻ എന്താ ഏതാന്നൊക്കെ അയാൾക്ക് മനസ്സിലാകണം എന്ന് പറയണം. ഇതോടെ പല്ലവി പറഞ്ഞു, അതൊക്കെ നടക്കുവോ സേതുവേട്ടാന്ന് ചോദിക്കുക. നടക്കണം, അങ്ങനെ ഒരാൾ വേണമെന്ന് പറയണം. കാരണം അവന്റെ കള്ളക്കളികളും ചതികളും എല്ലാം പുറത്തു കൊണ്ടുവരണം. ഇത്രയും കാലം അവൻ പല്ലവിയോട് ചെയ്ത എന്താണ്? അത് മാത്രമല്ല അവനിപ്പോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നേ? പല്ലവിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അവരെന്തൊക്കെ ക്രൂരതകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ അങ്ങനെ അറിയണം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരാൾ വേണം ചെല്ലാനായിട്ട്. ഒരു കാരണവശാലും ഇന്ദ്രൻ അറിയാനായിട്ട് പോകുന്നില്ലോ ഇങ്ങനെ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് അവന്റെ പ്രതികരണം അത്ര നല്ലതൊന്നും ആയിരിക്കില്ല. കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. നമ്മൾ എന്താണെങ്കിലും ഇനി പേടിക്കേണ്ട കാര്യമില്ല പല്ലവി, നമ്മളോട് ദൈവം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സേതു അങ്ങനെ പല്ലവിയെ ആശ്വസിപ്പിക്കുകയാണ്. പല്ലവിക്കും അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷ സമാധാനമൊക്കെ തോന്നി. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ അമ്മയ്ക്ക് സ്കോർ വരുവാണെങ്കിൽ തനിക്ക് ഡിവോഴ്സ് കിട്ടുമായിരിക്കും. അങ്ങനെ അവർ ചിന്തിക്കുകയാണ്. അങ്ങനെ ആ ഒരാളെ ഏർപ്പാടാക്കുവാണ്. ഇനിയിപ്പോൾ ഇന്ദ്രന്റെ കഷ്ടകാലമാണ്. ഇന്ദ്രനെ കുറിച്ച് അന്വേഷിക്കാനായിട്ടാണ് വരുന്നത്. പക്ഷെ ഇന്ദ്രനെ അറിയത്തില്ല തന്നെ കുറിച്ച് അന്വേഷിക്കാൻ വരുന്ന ആളാന്നോ എന്താന്നോ ഏതാന്നൊക്കെ. ഇനി ഈ പറയുന്ന ഇന്ദ്രനെ രാജലക്ഷ്മിനെയൊക്കെ നിലയ്ക്ക് നിർത്തി അയാള് പഞ്ഞിക്കിടുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ആഴ്ചത്തെ പ്രമോ വിശേഷത്തെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരാൾ ഇന്ദ്രന്റെ നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്നതൊക്കെ. മിക്കവാറും അത് അമിക്കസ് കുറിയാണെന്ന് പറയാൻ പറ്റില്ല. അയാൾക്ക് എന്ത് പ്രകോപനം നടത്തി ചിലപ്പോൾ ഇന്ദ്രന്റെ സ്വഭാവങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണെന്ന് പറയത്തില്ല, അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ ഇന്ദ്രൻ എന്തൊക്കെ കളികൾ കളിച്ചെന്ന് പറഞ്ഞാലും ഒടുവില് പല്ലവിക്കും സേതു പല്ലവിക്കും ഇന്ദ്രൻ ഡിവോഴ്സ് കിട്ടുക തന്നെ ചെയ്യും. ഇന്ദ്രന്റെ കളികളൊന്നും അങ്ങനെ ബലപോവില്ല. അവസാനം പല്ലവി ജയിക്കുക തന്നെ ചെയ്യും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.